Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴെപ്പോഴും ഈ സ്കിന്നിൻ്റെ ഗ്ലോവിൻ്റെ കാര്യം പറഞ്ഞ് പറഞ്ഞ് എന്താ പറയുക, ഞാൻ എല്ലാ വീഡിയോസും ഇപ്പം അങ്ങനെ തന്നെ ആയി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും എന്നോട് എപ്പോഴും ചോദിക്കുന്നതാണ് ഗ്ലോ കിട്ടാനുള്ള കാര്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം ഇപ്പം എല്ലാം തന്നെ ഒരു കൊറിയൻ ട്രെൻഡാണല്ലോ. ഫേസ് നല്ല ഗ്ലോ ആയിരിക്കണം, ഭയങ്കര ഒരു കൊറിയൻ ലുക്ക് കിട്ടണം എന്നുള്ളത് എല്ലാവർക്കും ഭയങ്കര ഒരു കൊറിയൻ ലുക്ക് എന്ന് പറഞ്ഞാൽ എന്തായാലും അവരുടെ ഒരു സ്കിൻ ടെക്സ്ചർ തന്നെ വേറെയാണ്. നമുക്ക് സെയിം ഒരു ടെക്സ്ചർ നമുക്കിവിടെ കിട്ടണമെന്ന് വെച്ചാൽ നടക്കില്ല. പക്ഷെ നമ്മളുടെ ഉള്ള സ്കിന്നിനെ നമുക്ക് മാക്സിമം നമുക്ക് ആ ഒരു എന്താ പറയുക, നമ്മളുടെ ഡ്രൈനെസ്സൊക്കെ മാറ്റി നല്ല കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളുടെ സ്കിൻ ആ ഒരു റഫ്നെസ്സൊക്കെ മാറ്റി നല്ല സോഫ്റ്റാക്കിക്കൊണ്ട് ആ ഒരു ഗ്ലോ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് പല പല പാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചിലവർ പറയും മാം അതൊക്കെ ചെയ്യാൻ ഇച്ചിരി പണിയാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു കുറച്ചും കൂടെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്ക് പറഞ്ഞുതരാം എന്ന് വിചാരിച്ചു. കാരണം എല്ലാവർക്കും ഇപ്പോൾ സമയമൊന്നുമില്ലല്ലോ, കുറച്ചും കൂടെ എല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം. നമുക്കറിയാം, നമുക്ക് ഗ്ലോ അല്ലെങ്കിൽ നമുക്കൊരു കൊറിയൻ സ്കിന്നെന്ന് പറഞ്ഞാൽ തന്നെ നമ്മളുടെയൊക്കെ ഉള്ളിൽ ആദ്യം നമുക്ക് ഓർമ്മയിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ റൈസ് എന്നുള്ള സംഭവമാണ് അല്ലേ. കൊറിയക്കാരുടെ മെയിൻ ആ ഒരു ഫേസിൻ്റെ ഒരു ഗ്ലോയ്ക്കാണെങ്കിലും ശരി, എല്ലാറ്റിനും അവരുടെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം എന്ന് പറയുന്നത് ആ ഒരു റൈസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും കൊറിയൻ്റെ എന്ത് പാക്ക് നമ്മൾ റെഡിയാക്കുവാണെങ്കിലും കൊറിയൻ സ്കിന്നുമായിട്ട് അല്ലെങ്കിൽ അത്രയും ഗ്ലോ കിട്ടുന്ന എന്ത് പാക്കിൽ ഗ്ലാസ് സ്കിന്നിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എന്ത് പാക്ക് റെഡിയാക്കുവാണെങ്കിലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ് റൈസ് എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് റൈസാണ്. അത് നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ റൈസ് ചുവന്ന അരിയും അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും അങ്ങനത്തെ അല്ല, നമ്മൾ ബാസ്മതി റൈസ് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പച്ചരിയൊക്കെ ആണെങ്കിലും നല്ലതാണ്. സോ അങ്ങനത്തെ റൈസാണ് നമുക്ക് വേണ്ടത് കേട്ടോ. പച്ചരി ആണ് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ട് ഞാൻ ചെയ്യാറുള്ളപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചരി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമുക്ക് അരി വേണം, നമുക്ക് പിന്നെ അലോവേറ വേണം, നമുക്ക് കോക്കനട്ട് ഓയിൽ വേണം, then അതുപോലെ തന്നെ നമുക്ക് വൈറ്റമിൻ ഇ വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് നമുക്ക് എങ്ങനെയാണ് ഒരു പാക്ക് തയ്യാറാക്കേണ്ടത് എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, നമ്മൾ പാക്ക് നമുക്ക് നല്ല റിസൾട്ടാണ്, 100% റിസൾട്ടാണ്. അത് ഞാൻ അതുപോലെ തന്നെ എല്ലാ വീഡിയോസിലും പറയുന്ന ഒരു കാര്യമാണ് സ്കിൻ കെയർ. അത് നിങ്ങൾ പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്ത് വരിക തന്നെ വേണം. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ പാക്ക് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് റിസൾട്ട് എല്ലാം ഉണ്ട്, പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ ആ ഒരു സ്കിൻ കെയറും കൂടി നമ്മൾ പ്രോപ്പറാക്കിയാൽ മാത്രമേ നമുക്കൊരു 100% ഒരു എന്താ പറയുക ഒരു റിസൾട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെപ്പോഴും സ്കിൻ കെയർ എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മൾ എത്ര തിരക്കാണെങ്കിലും ശരി, നമ്മൾ എത്ര കിച്ചണിലൊക്കെ നിൽക്കുവാണ്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യത്തിന് പോയിരിക്കുകയാണ്, യാത്രയിലാണ്, വേറെ എന്തെങ്കിലുമൊക്കെ പല നമുക്ക് വർക്കിൻ്റെ ഒക്കെ റിലേറ്റഡ് ആയിട്ട് ഭയങ്കര തിരക്കിലൊക്കെ ആണെങ്കിൽ പോലും നമുക്കൊരു രാവിലെ ഒരു 10-ഓ 20 മിനിറ്റോ ഒന്ന് മാറ്റി വയ്ക്കുക, വൈകിട്ട് അതുപോലെ ഒരു 10-20 മിനിറ്റ് മാറ്റി വയ്ക്കുക, നൈറ്റ് സ്കിൻ കെയർ അതുപോലെ മോർണിംഗിലും. ഇത് രണ്ടും നമ്മൾ പ്രോപ്പറാക്കി കൊണ്ടുപോയാലേ നമുക്ക് എന്ത് പാക്ക് ഇട്ടാലും ഞാൻ പറയുകയാണെങ്കിൽ റിസൾട്ട് എന്നുള്ളതിലേക്ക് പോകാൻ പറ്റൂ. പാക്ക് മാത്രം ഇട്ട് പാക്ക് ഇടുമ്പോൾ നമുക്ക് ആ ഒരു ടൈമിൽ നല്ലൊരു മാറ്റമുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് വരുമ്പോഴും നമുക്കൊരു ചേഞ്ചസ് ഉണ്ടാവും. പക്ഷേ അതേ സംഭവം നമുക്ക് പെർമനൻ്റ് ആയിട്ട് നമ്മളുടെ സ്കിന്നിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കിൻ കെയറും കൂടി കൊണ്ടുപോകണം എന്ന് പറയണത്. ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ ഇത് മൂന്നും നമ്മൾ കറക്റ്റായിട്ട് മോർണിംഗ് ആൻഡ് ഈവനിങ് നിർബന്ധമായിട്ടും എടുക്കേണ്ട സംഭവമാണ്. അപ്പോൾ നമുക്കിനി നമ്മളുടെ പാക്ക് റെഡിയാക്കാം. അപ്പോൾ പാക്ക് റെഡിയാക്കുമ്പോൾ പലവരും ചോദിക്കും, മാം ഈ പാക്കൊക്കെ ഇടുന്നത് ഡെയിലി ഇടാവോ എന്ന് ചോദിക്കാറുണ്ട്. ആക്ച്വലി ഡെയിലി നമ്മൾ പാക്ക് ഇടേണ്ട ആവശ്യമില്ല. ഞാൻ പറയണേ ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമൊക്കെ കൊടുത്താൽ മതി, അതിൽ കൂടുതൽ കൊടുക്കരുത്. അതുപോലെ ചെറിയ കുട്ടികൾക്ക് നമുക്ക് ഇതുപോലത്തെ പാക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. നമുക്ക് കുട്ടികൾക്ക് ഞാൻ എപ്പോഴും പറയും ഒരു 10 വയസ്സ് കഴിയണം. അതുപോലെ സ്കിൻ ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര ബേബി സ്കിന്നാണെങ്കിൽ നമുക്കിപ്പം തന്നെ പാക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം സ്കിൻ ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ എന്തൊരു സംഭവം നമ്മൾ സ്കിന്നിലേക്ക് കൊടുക്കുമ്പോഴും അപ്പോൾ അത്രയും ശ്രദ്ധിക്കണം. അപ്പോൾ അവർക്ക് നമ്മൾ ഒരു എന്താ പറയുക, കുറച്ച്, അതായത് ഒരു 13 വയസ്സ്, ഒരു 10 വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഒരു 13 വയസ്സിന് ശേഷം ഇതുപോലെ ഹോം പാക്കുകൾ കൊടുത്താൽ വലിയ കുഴപ്പമില്ല. അതും വളരെ ലൈറ്റ് കുറച്ച് കൊടുക്കാവൂ. സ്കിൻ മെച്ചോർഡായെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ കൊടുക്കാവൂ. ബേബി സ്കിന്നായിരിക്കും, തൊട്ട് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഒരു നല്ല സോഫ്റ്റായിരിക്കും കുട്ടികളുടെ ബേബി സ്കിന്ന്. ചിലവർക്കത് മാറണമെന്നുണ്ടെങ്കിൽ ഒരു 16 വയസ്സൊക്കെ കഴിയും ചിലവരുടെ സ്കിൻ ഒന്ന് മെച്ചോർഡായിട്ട് വരാനായിട്ട്. അപ്പോൾ അത്രയും ചെറിയ സമയത്ത് തന്നെ, കാരണം നമ്മൾ എന്ത് കൊടുത്താലും അത് സ്കിന്നിലേക്ക് കയറത്തുമില്ല, പ്ലസ് പെട്ടെന്ന് തന്നെ സ്കിന്നിനെ ഡാമേജ് ആക്കാനും ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, പിള്ളേർക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, സ്കിൻ മെച്ചൂർഡായതിനു ശേഷം ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു 16 വയസ്സ് കഴിഞ്ഞിട്ട് അവരുടെ സ്കിൻ കെയറിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതുപോലെ തന്നെ അവർക്ക് പാക്കാണെങ്കിലൊക്കെ അപ്പം മുതൽ ഇട്ടാൽ മതി. പക്ഷേ ഇപ്പോൾ പാരൻസിൻ്റെ ഒരു കൺസേൺ ആണ് നമുക്കൊരു കുട്ടികൾക്ക് കുറച്ച് നേരത്തെ തന്നെ അവരെ ഒന്ന് റെഡിയാക്കി കൊടുക്കാമെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു 10 വയസ്സിന് ശേഷം ഒരു 13 വയസ്സൊക്കെ മാക്സിമം ആയിട്ട് ഒന്ന് ഇതുപോലത്തെ പാക്കുകൾ ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. വല്ലപ്പോഴും ഒന്ന് ഇട്ട് കൊടുത്താൽ കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് തരാനുണ്ടായിരുന്നു, കാരണം എനിക്ക് കുറേ പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് കമൻറ്റ് വരുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇനി നമ്മൾ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് റൈസ് നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റൈസ് കുതിർത്ത് വെക്കണം കേട്ടോ. പച്ചരി കുറച്ച്, ഒരുപാട് വെള്ളത്തിലല്ല കുതിർക്കേണ്ടത്. ഒരു കുറച്ച് ഒരു അര കപ്പൊക്കെ എടുക്കുക, അല്ലെങ്കിൽ അത്രയും കൂടെ വേണ്ട, അതിലും കുറച്ച് എടുത്തിട്ട് വളരെ കുറച്ച് എടുത്താൽ മതി. ഒരു എന്താ പറയുക, നമുക്ക് ഒരു വൺ ടൈം പാക്കിനാണെങ്കിൽ നമുക്ക് 2-3 സ്പൂണൊക്കെ മതിയാവും. അപ്പോൾ അത് എടുക്കുക, അത് കുറച്ച് സമയം കുതിർത്ത് വളരെ കുറച്ച് വെള്ളത്തിൽ നമുക്ക് കുതിർത്ത് വയ്ക്കാം. അതിനുശേഷം 2 മണിക്കൂറാണ് കേട്ടോ നമുക്ക് കുതിർത്ത് വെക്കേണ്ട ഒരു ടൈം എന്ന് പറയുന്നത്. 2 അവേഴ്സ് വെക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് ആ വെള്ളം നമുക്ക് എടുക്കാം, മനസ്സിലായോ? അപ്പോൾ ആ വെള്ളത്തിലേക്ക് അതിൽ ഒരുപാട് വെള്ളം എടുക്കരുത്, ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം എടുക്കുക. ആ നമ്മൾ കുതിർത്ത് വെച്ച നമ്മുടെ റൈസിൻ്റെ വാട്ടർ 2 സ്പൂൺ എടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ നമുക്ക് അലോവേറ ജെൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അലോവേറ എപ്പോഴും പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അത്രയും നല്ല ഗ്യാരൻറ്റീഡായിട്ട് അത്രയും ഉറപ്പുള്ള അലോവേറ വാങ്ങിക്കുക. കാരണം ചിലതിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. ഇനി അതല്ല, നമ്മുടെ വീട്ടിൽ തന്നെ അലോവേറ ഉണ്ടെങ്കിൽ സോ നമുക്ക് അത് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. കറ്റാർവാഴ, സോ നിങ്ങൾ അതൊരു സ്പൂൺ നമുക്കിതിലേക്ക് എടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടത് പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിലാണ് വേണ്ടത്. നമുക്കറിയാം കോക്കനട്ട് ഓയിൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് സ്റ്റിൽ ശരിക്കും പറയുവാണെങ്കിൽ നല്ലതില്ല, ഷോപ്പുകളിൽ മേടിക്കുമ്പോൾ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അത് സെപ്പറേറ്റായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ ഈ പണ്ടൊക്കെ ഈ കൊപ്രയൊക്കെ ആട്ടി നല്ലപോലെ എണ്ണയൊക്കെ എടുത്ത് വെക്കുമല്ലോ, അതുപോലെ പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ കിട്ടുവാണെങ്കിൽ അതൊരു സ്പൂൺ, അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കി ശ്രദ്ധിച്ച് വാങ്ങിക്കുക, നല്ലതായിരിക്കണം. അപ്പോൾ വെളിച്ചെണ്ണ പ്യുവറായിട്ടുള്ളത് ഒരു സ്പൂൺ എടുക്കുക. അതിലേക്ക് നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ എന്താ പറയുക, വൈറ്റമിൻ ഇ ടാബ്ലറ്റ്. ഈ ടാബ്ലറ്റ് എപ്പോഴും നമ്മൾ സ്കിന്നിനെ നല്ലപോലെ ഗ്ലോ ആക്കി വെക്കാനൊക്കെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. ഇത് നിങ്ങൾ ഓയിലി സ്കിന്നാണെങ്കിൽ ഈ ഒരു ഞാൻ പറയുന്ന ഈ ഒരു സംഭവത്തിൽ നമുക്ക് കോക്കനട്ട് ഓയിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക നമ്മളുടെ ഈ വൈറ്റമിൻ ഇയും വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചിലപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് ഓക്കെ ആവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നല്ല പോലെ ഓയിലാണ് സ്കിൻ, ഭയങ്കര ഓയിലി ആണെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യമില്ല. Because നിങ്ങളുടെ സ്കിൻ ഓൾറെഡി ഭയങ്കര ഗ്ലോയാണ്. അപ്പോൾ വീണ്ടും ഗ്ലോ കിട്ടാൻ വേണ്ടി നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്കാണ് നമുക്ക് ഗ്ലോയ്ക്ക് വേണ്ടി ഇതുപോലെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിനകത്ത് coconut oil and vitamin E tablet ഒരെണ്ണം മതി, വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒരെണ്ണം മതി. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം റൈസിൻ്റെ വാട്ടർ എടുത്തു, കുതിർത്ത് വെച്ച് 2 മണിക്കൂറിന് ശേഷമുള്ള വെള്ളമാണ് എടുക്കുന്നത്. അത് ഒന്നോ രണ്ടോ സ്പൂണേ എടുക്കാവൂ, ഒരുപാട് എടുക്കരുത്. അതിലേക്ക് നമ്മൾ കുറച്ച് കറ്റാർവാഴ ഇട്ടു, അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ, ഒരു കുറച്ച് വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒറ്റ ടാബ്ലറ്റ് എടുക്കുന്നുള്ളൂ, വൈറ്റമിൻ ഇ ടാബ്ലറ്റ്. ഇപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സിങ് സൂപ്പർബായിരിക്കണം. നമുക്ക് അപ്പോഴേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഫേസ് നല്ലപോലെ ക്ലീൻ ചെയ്യുക. ആദ്യം നമ്മൾ എന്ത് പാക്ക് ഇടുവാണെങ്കിലും ഫേസ് നല്ലതുപോലെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചിലവർ ഫേസ് എന്താ പറയുക അങ്ങനെ ക്ലിയർ ചെയ്യാതെ, അതായത് വെറുതെ ഒരു ഫേസ് വാഷ് അല്ലെങ്കിൽ വെറുതെ ഒന്ന് വാഷ് ചെയ്തിട്ട് പെട്ടെന്നൊരു പാക്ക് ഇടാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. ഫേസ് എപ്പോഴും ക്ലെൻസ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു 15-20 മിനിറ്റോളം വയ്ക്കുക. അതിനുശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം ചെയ്ത് വരുവാണെങ്കിൽ നമുക്ക് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നവർ, റിങ്കിൾസൊക്കെ വരുന്നു, കുറച്ച് ഏജിങ് പ്രോബ്ലമൊക്കെ പെട്ടെന്ന് തന്നെ ഏജ് ഫീലൊക്കെ തോന്നുന്നവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് നല്ല ഗ്ലോ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് വളരെ നാച്ചുറലായിട്ടും ഒരു രീതിയിലുള്ള വേറെ രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ല, വളരെ സേഫായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർക്കും തന്നെ വലിയ പ്രോബ്ലം വരാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ ചിലപ്പോൾ അലോവേറ ഓക്കെ ആവണമെന്നില്ല കേട്ടോ. ഞാൻ അതും എടുത്ത് പറയുവാണ്. ഒത്തിരി സെൻസിറ്റീവ് ആരാണെങ്കിൽ അലോവേറ ചിലപ്പം നിങ്ങളുടെ സ്കിന്നിനെ സ്യൂട്ട് ആവണമെന്നില്ല. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് ഒരു നമ്മൾ കുഴപ്പമില്ല എന്ന് നിങ്ങൾ ചെറുതായിട്ട് ഈ ഒരു പാക്ക് ഉണ്ടാക്കിയിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്താൽ മതി. അതല്ലാത്ത എല്ലാവർക്കും, നോർമലായിട്ടുള്ളവർക്കും ഡ്രൈ ആയിട്ടുള്ളവർക്കും പെട്ടെന്ന് റിങ്കിൾസ് വരുന്നവർക്കും അവർക്കൊക്കെ നമുക്ക് ഈ ഒരു പാക്ക് വളരെ സൂപ്പർബായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നല്ലൊരു എന്താ പറയുക, ഒരു ഗ്ലാസ് സ്കിൻ, ഒരു കൊറിയൻ പാക്കാണ് ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് റിസൾട്ട് എല്ലാവരും അറിയിക്കുക. എല്ലാവർക്കും എന്തായാലും അടിപൊളിയായിരിക്കും, അതിൽ ഒരു മാറ്റവുമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ഇനിയും അടിപൊളി വീഡിയോ ആയിട്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye bye, thank you.